അതാര് കൊണ്ടുവന്നതാ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആദ്യം ബാങ്ക് വിളിക്കും. ജുമുഅന്റെ മുമ്പ് ഇമാം മിമ്പറിൽ കയറുന്ന സമയം ജുമുഅയുടെ വഖത്തിന്റെ ബാങ്ക് കൊടുക്കും. എന്തിനെന്നറിയോ? അന്നത്തെ ആളുകൾ ജുമുഅക്ക് വരാൻ ഒരൽപ്പം താമസിക്കുന്നു എന്ന് മഹാൻ മനസ്സിലാക്കിയപ്പോൾ സ്വഹാബത്ത് ആരെങ്കിലും പറഞ്ഞോ തങ്ങളില്ലാത്ത കാലത്തുള്ള പരിപാടി വേണോ? ചോദിച്ചില്ല. എന്തുകൊണ്ട്? അതാണ് ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ. ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചത് വായിക്കലല്ല. ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൻ്റെ അനിവാര്യതയെ മനസ്സിലാക്കലാണ്. അതാണ് പണ്ഡിത ദൗത്യം. ഇന്ന് ഹബീബിനെ മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കണ്ടേ? അടുത്തൊരു തലമുറക്ക് ഹുബ്ബുണ്ടാവോ? പുണ്യനബി ആരാണെന്നറിയാൻ ഈ ഒരു റബീഉൽ അവ്വലിൻ്റെ ഈ ഒരു മൗസ്യമല്ലാതെ നമുക്ക് അവസരമുണ്ടോ? ഹബീബിനെ വേണ്ടി നമ്മൾ അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തുകയും അവിടുത്തെ പുകഴ്ത്തിപ്പറയുകയും സ്വലാത്ത് ചൊല്ലുകയും മൗലിദ് പാരായണം ചെയ്യുകയും നമ്മുടെ മക്കൾ പ്രസംഗിക്കുകയും പാട്ടുപാടുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ അത് ഹുബ്ബല്ലേ? അത് വേണ്ടെന്ന് പറയാൻ ആർക്കാണ് ധൈര്യം ഉണ്ടാവുക? നമ്മുടെ ജില്ലാ സമ്മേളനങ്ങൾക്ക് തെളിവ് വേണ്ട, നമ്മുടെ സ്ഥാപനങ്ങളുടെ വാർഷികങ്ങൾക്ക് തെളിവ് വേണ്ട. പോട്ടെ, റമദാനിൽ ബദർ യുദ്ധത്തിനെ സംബന്ധിച്ചുള്ള ചരിത്രം പറയാൻ തെളിവ് വേണ്ട, തങ്ങളുടെ കാലത്ത് ചെയ്തിട്ടുണ്ടോ ചോദ്യമില്ല. ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ചോദ്യമില്ല, വേണ്ട, പ്രശ്നമില്ല. വിശുദ്ധ റബീഉൽ അവ്വലിൽ ഹബീബിനെ കുറിച്ച് പറയുമ്പോഴേക്കും പിന്നെ പ്രശ്നമായി. ആലോചിച്ച് നോക്കണേ, ഇന്ന് നമ്മൾ തർക്കിക്കേണ്ട വിഷയമാണോ ഇത്? This is a necessity of time. കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. റബീ പരിപാടികൾ ഈ ഉമ്മത്ത് ചെയ്തിരിക്കണം, നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഹബീബ് ആരാണെന്നറിയാൻ അവസരമില്ലാതെ പോകില്ലേ? അത് സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ? ഇന്നത്തെ കാലത്തിൻ്റെ അനിവാര്യതയല്ലേ അത്? അവർക്ക് ലോകത്ത് മറ്റെല്ലാ കാര്യങ്ങളും അറിയാൻ അവസരമുണ്ട്. ഈ റബീഉൽ അവ്വൽ പോലും ഇല്ലെങ്കിൽ, നമ്മൾ ഇങ്ങനെ ഒരു ഹബീബിന് വേണ്ടി ഒരു ഒത്തുകൂടൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇത് ഹബീബിന് ഇഷ്ടമുണ്ടാവില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? സ്വഹാബികൾ ഹബീബിനെ പുകഴ്ത്തി പറഞ്ഞില്ലേ? അവർ ഹബീബിനെ സംബന്ധിച്ച് മദഹ് ചെയ്തില്ലയോ? അത് ഈ മാസത്തിൽ മാത്രം പറ്റൂല എന്നെങ്ങനെ പറയാ? എപ്പോഴും ചെയ്തൂടെ? ഹബീബിൻ്റെ ജന്മം നടന്ന ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഫീഹി ഉലിത്തു, ഞാൻ ജനിച്ച ദിവസമാണത്, ഞാൻ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. അതുകൊണ്ട് നിങ്ങളന്ന് സുന്നത്ത് നോമ്പെടുക്കണം എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ വരും ഓരോ ക്ലിപ്പുകൾ കട്ട് ചെയ്തിട്ടും മുറിച്ചിട്ടും ഇപ്പുറത്തും അങ്ങോട്ടും വെച്ചിട്ട് ഇതില്ല വേണ്ട എന്ന് പറയാൻ അതൊരാവേശമാണ്. ഹബീബിനെ സ്നേഹിക്കുന്നുവെന്ന് മാത്രമല്ലേ അവർക്ക് നമ്മളെപ്പറ്റി ആക്ഷേപിക്കാനുള്ളൂ. ഹബീബിനെ സ്നേഹിക്കുന്നു എന്നല്ലാതെ എന്താ അവർക്ക് ആക്ഷേപിക്കാനുള്ളത്? ഇത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയല്ലേ?
എന്ന് തുടങ്ങി മൗലിദിന്റെ ചരിത്രമെന്നാണ്, ഏത് രാജാവ് തുടങ്ങി, അതൊക്കെ നിങ്ങൾ മാറ്റിവെച്ചോ. ഇന്നത്തെ തലമുറക്ക് ഹബീബിനറിയാൻ ഈ ഒരു അവസരം കൂടെ നമ്മൾ നിഷേധിച്ചു കളഞ്ഞാൽ ഒരു തലമുറയോട് ചെയ്യുന്ന അപരാധമല്ലേ നമ്മൾ ചെയ്യുന്നത്? എന്നാൽ അള്ളാഹും അവൻ്റെ റസൂലും പാടില്ല എന്ന് പറഞ്ഞ ഹറാമാക്കിയത് ഒന്നുമേ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷേ ഹബീബിൻ്റെ മദ്ഹ് അള്ളാഹ്ക്ക് ഇഷ്ടമല്ലേ? റസൂലുള്ളാഹി തങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഹബീബിൻ്റെ സ്വലാത്ത്, അവിടുത്തെ ജനന സമയത്ത് നടന്ന അത്ഭുതങ്ങൾ, അതല്ലേ നമ്മുടെ മങ്കൂസ് മൗലിദിൽ പറയുന്നത്. ഹബീബായ തങ്ങളെ സംബന്ധിച്ചുള്ള പുകഴ്ത്തലുകൾ, ഇത് ഹുബ്ബല്ലേ? ഈ ഹുബ്ബില്ലെങ്കിൽ ദീനിൽ എന്തുണ്ട്? നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മഹാനായ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാമു ദാരിൽ ഹിജ്റ, ദാറുൽ ഹിജ്റ എന്ന് പറഞ്ഞാൽ മദീനയുടെ പേരാണ് ദാറുൽ ഹിജ്റ, ഹിജ്റ ചെയ്തു വന്ന നാട്. മദീന കണ്ട ലോകം കണ്ട പ്രഗത്ഭനായ ഇമാം മാലിക് ഇബ്നു അനസ് റഹ്മത്തുള്ളാഹി തആല അലൈഹി 100ഓളം സ്വഹാബിമാരെ നേരിട്ട് കണ്ട് പരിചയമുള്ള ഇമാമാണ്. മാലിക്കി മദ്ഹബിന്റെ ഇമാം, മുവത്തയുടെ രചയിതാവ് ഇമാം മാലിക് എന്നവർ ഹദീസ് രേഖപ്പെടുത്തിയ ഹദീസ് പണ്ഡിതനാണ്. അന്ന് ഹദീസുകൾ പറഞ്ഞു കൊടുക്കുമായിരുന്ന മഹാനായ അയ്യൂബ് സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ സംബന്ധിച്ച ആളുകൾ പറഞ്ഞു കൊടുത്തു, ഇമാം അവറുകളെ, അയ്യൂബ് സഖ്തിയാനിയുടെ ഹദീസ് നിങ്ങളെന്താ എടുക്കാത്തത്, നിങ്ങളെന്താ എഴുതാത്തത്? ഇമാം മാലിക് എന്നവരെ മറുപടി കൊടുത്തു, അയ്യൂബ് സഖ്തിയാനിയെ എനിക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്നിട്ട് പരിശോധിച്ചു. മാലിക് എന്നവരത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരെക്കുറിച്ച് പറയുകയാണെങ്കിലും അവരെക്കാളൊക്കെ ഖൈറാണ് അയ്യൂബ് സഖ്തിയാനി എന്ന് ലോകത്തോട് ഇമാം മാലിക് എന്നവരെ വിളിച്ചു പറയാൻ കാരണമെന്തെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ഹജ്ജ ഹജ്ജതൈൻ, 2 തവണ ഹജ്ജ് ചെയ്യാൻ വന്നിട്ടുണ്ട് അയ്യൂബ് സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി. കറാമത്തുള്ള മഹാൻ. എങ്ങനത്തെ കറാമത്ത് എന്നറിയോ? തൻ്റെ കൂടെ വന്ന നൂറുകണക്കിന് ആളുകളോട് മഹാനായ അയ്യൂബ് സഖ്തിയാനി ചോദിച്ചു, കറാമത്ത് എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇല്ല. എന്നാൽ അങ്ങനൊരു സംഭവമുണ്ട്, കാണിച്ചു തരണേന്ന് ചോദിച്ചു. ഒന്ന് കണ്ടാ തരക്കേടില്ല. മക്കയുടെ ഒരു പാറയിൽ വിരൽ അമർത്തി പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ വിരലെടുക്കുകയാണ്, നിങ്ങൾക്ക് വെള്ളം കിട്ടും. ഉണങ്ങിയ പാറയിൽ വിരൽ വെച്ചിട്ട് ആ വിരലെടുത്തപ്പോ തൻ്റെ കൂടെയുള്ള താബിഈങ്ങളോട് കുടിച്ചോളൂ എന്ന് പറഞ്ഞു. വെള്ളം അണപൊട്ടിയൊഴുകി. അവരൊക്കെ കുടിച്ചു, അവരുടെ പാത്രങ്ങളിൽ നിറച്ചു. മതിയായോ എന്ന് ചോദിച്ചു. മതി. എന്നാൽ അത് നിർത്താൻ പോവുകയാണ്. ബിസ്മില്ല എന്ന് പറഞ്ഞ് അവിടെ തൊട്ടു, ആ വെള്ളം നിന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മരിക്കുന്നവരെ ലോകത്തോട് ഇത് പറയരുത്, ഞാൻ മരിച്ചിട്ട് വേണമെങ്കിൽ പറഞ്ഞു.
അങ്ങനത്തെ കറാമത്ത് കാണിച്ച മഹാൻ. പക്ഷേ മാലിക് എന്നവർ ഹദീസ് രേഖപ്പെടുത്താൻ തുടങ്ങിയത് എപ്പോഴാണെന്നറിയോ? ഈ കറാമത്തിലൊന്നും ഇമാം മാലിക് എന്നവർ നിന്നുകൊടുത്തില്ല. ഹദീസ് അറിയും, അതുകൊണ്ട് ഹദീസ് രേഖപ്പെടുത്താൻ പറ്റും. ഹദീസിന്റെ ആലിം എന്ന് പറയാൻ പറ്റുമോ? ആയില്ല. ഏതുവരെ? ഹജ്ജ ഹജ്ജതൈൻ, 2 തവണ ഹജ്ജിന് വന്നപ്പോൾ അയ്യൂബ് സഖ്തിയാനിയെ ഞാൻ പിന്നാലെ നടന്ന് വീക്ഷിച്ചിട്ടുണ്ട്. മാലിക് ഇമാം പറയാ, താബിയാണ് മാലിക് ഇമാം. കുല്ലമാ ദുഖിറ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറയപ്പെടുമ്പോൾ ഹറമിൽ നിൽക്കുന്ന അയ്യൂബ് സഖ്തിയാനി അജ്ഹശ ബിൽ ബുകാ, തേങ്ങി തേങ്ങി കരയുന്നത് ഞാൻ കാണുമായിരുന്നു. ഹത്താ അർഹമ, ചെന്ന് സമാധാനിപ്പിക്കേണ്ടി വരും. അയ്യൂബ് തങ്ങളെ കരയല്ലിൻ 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 എന്ന് അവരെ സമാധാനിപ്പിക്കേണ്ടി വരുമാർ. ഹബീബിന്റെ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന്റെ പേര് കേൾക്കുമ്പോഴേക്കും കരയുന്ന അയ്യൂബ് സഖ്തിയാനിയെ ഞാൻ കണ്ടു. അവിടെ മുതലാണ് മഹാന്റെ ഹദീസ് ഞാൻ രേഖപ്പെടുത്താൻ തുടങ്ങിയത് എന്ന് ഇമാമുന മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ട്? ഹദീസ് രേഖപ്പെടുത്തണമെങ്കിൽ ഹദീസ് പണ്ഡിതന്റെ കൽബിൽ ഹബീബിനോട് സ്നേഹം വേണം. തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ കരയണമെന്ന് എവിടെയുള്ളത്? ഏത് ഹദീസാ അതിന് തെളിവ്? തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ കരയണമെന്ന് ഏത് ഹദീസാണ്? ഖുർആനാണ് തെളിവ്? ഇല്ല, തെളിവില്ല. എന്തുകൊണ്ട് തെളിവില്ല? സ്നേഹത്തിന് അതിരുകളില്ലാതെ സ്നേഹിക്കാനും അത് പ്രകടിപ്പിക്കാനും ശറഇന്റെ ബൗണ്ടറിയിൽ നിന്നുകൊണ്ട് ആഘോഷിക്കാനും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുവാദം നൽകിയിട്ടുണ്ട്. ആ ഹുബ്ബിന്റെ കണ്ണുനീരുകൾ അയ്യൂബ് സഖ്തിയാനിയുടെ കവിളുകളിലൂടെ ഒഴുകുന്നത് കണ്ടപ്പോഴാണ് ഇത് മുഹിബ്ബുർ റസൂൽ, ഹബീബിനെ സ്നേഹിക്കുന്ന മഹാനാണ്. വെറും ഹദീസ് പറഞ്ഞാൽ പോരാ, ഖൽബിൽ ഹുബ്ബുണ്ട്. ഫകതബ്തു അൻഹു, അന്ന് മുതലാണ് അയ്യൂബ് സഖ്തിയാനിയുടെ ഹദീസ് ഞാൻ രേഖപ്പെടുത്താൻ തുടങ്ങിയത് എന്ന് ഹദീസ് പണ്ഡിതനായ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു, മാലിക്കി മദ്ഹബിന്റെ ഇമാം. അതാണ് ഹുബ്ബ്. ഇത് ചെറിയ വിഷയമല്ല. ഖാബിസ് ഇബ്നു റബീഅയെ ബസ്രയിൽ നിന്ന് വിളിച്ചു വരുത്തിയിട്ട് നെറ്റിയിൽ ഉമ്മ വെച്ച് സമ്മാനം കൊടുത്തു വിടാൻ മുആവിയ തങ്ങളെ പ്രേരിപ്പിച്ചത് കാന ശബീഹൻ ബിറസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖം പോലോത്ത മുഖമാണ് ഖാബിസ് ഇബ്നു റബീഅയുടെ മുഖമെന്ന് ബസ്രക്കാരനായ മഹാനെക്കുറിച്ച് കേട്ടപ്പോഴാണ് ഇത് ഹുബ്ബാണ്, ഇത് ഹുബ്ബാണ്, ഇത് ഹുബ്ബാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അനർബികൾ എഴുന്നേറ്റ് നിൽക്കുന്ന പോലെ നിങ്ങൾ എനിക്ക് എഴുന്നേറ്റ് നിൽക്കരുതേ എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്. മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് എന്നവർ അതിന് മറുപടി കൊടുത്തു. ഖിയാമീ ഖിയാമീ ലിൽ അസീസി അലയ്യ ഫർളു വതർക്കുൽ ഫർളി മാ ലാ യസ്തഖീമു അജിബ്തു ലിമൻ ലഹു അഖ്ലുൻ വഫഹ്മു യറാ ഹാദൽ ജമാല വലാ യഖൂമു. ശരിക്ക് മനസ്സിലാക്കണം, അവിടുത്തെ അദബ്. തങ്ങൾ എനിക്ക് വേണ്ടി എഴുന്നേൽക്കരുത് എന്ന് പറഞ്ഞാൽ ആ ആജ്ഞ സ്വീകരിക്കലാണ് അദബ്. പക്ഷേ ആ ആജ്ഞ സ്വീകരിക്കലാണ്, ആജ്ഞ സ്വീകരിക്കൽ ഇംതിസാലാണ്, തങ്ങളുടെ നിയമം അംഗീകരിക്കൽ ഹുക്കുമാണ്, ശറഇന്റെ ഹുക്കുമാണ്, അല്ലേ? നേരെ മറിച്ച് പുണ്യ ഹബീബിനെ കാണുമ്പോൾ എങ്ങനെയാണ് ഞങ്ങൾക്ക് എഴുന്നേൽക്കാതിരിക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞ് ഹബീബിനോട് അദബ് കാണിച്ചുകൊണ്ട്, ഹബീബിൻ്റെ അമ്രിനപ്പുറം അദബ് കാണിച്ചുകൊണ്ട് മറുപടി കൊടുത്തിട്ടുണ്ട് മഹാന്മാരായ സ്വഹാബിമാർ. ഹസാൻ ഇബ്നു സാബിത്ത് എന്നവർ പാടുകയാ, സ്വഹാബിയാണത്. ഖിയാമീ ലിൽ അസീസി അലയ്യ ഫർളു, എൻ്റെ പ്രിയപ്പെട്ടവരായ നബിയേ, അങ്ങയെ കാണുമ്പോൾ എഴുന്നേറ്റു നിൽക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ് നബിയേ. അത് ഞങ്ങളുടെ ബാധ്യതയാണ്. അങ്ങ് ഇരുന്നോളൂ ഇരുന്നോളൂ എന്ന് പറയും, പക്ഷെ എഴുന്നേൽക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ്. വതർകുൽ ഫർളി മാ ലാ യസ്തഖീമു, നിർബന്ധമായത് ചെയ്യാതിരിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വരുമ്പോൾ എഴുന്നേൽക്കരുത് എന്ന് പറഞ്ഞ ആജ്ഞ അനുസരിക്കുകയാണ് എന്ന വിധേന അങ്ങയെ കാണുമ്പോൾ എഴുന്നേൽക്കാതെ ഇരിക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് അത്ഭുതമുണ്ട് നബിയേ. യറാ ഹാദൽ ജമാല വലാ യഖൂമു, ഈ സൗന്ദര്യം കാണുമ്പോൾ, ഈ ഗാംഭീര്യം കാണുമ്പോൾ, ഈ മഹത്തരമായ അള്ളാഹു നൽകുന്ന ഖൽഖിൻ്റെയും ഖുൽഖിൻ്റെയും ഹുസ്ന് കാണുമ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഇരിക്കാൻ കഴിയുന്നത്? ഞാൻ ഇരിക്കൂല നബിയെ, അങ്ങയെ കാണുമ്പോൾ ഞാൻ എഴുന്നേറ്റിരിക്കും. അങ്ങയുടെ കൽപ്പന എഴുന്നേൽക്കരുത് എന്നാണെങ്കിലും കൽപ്പനയേക്കാൾ വലുതാണ് അദബ് കാണിക്കേണ്ടത് എന്ന് സ്വഹാബിമാർ കാണിച്ച മാതൃകയാണ്. ഇത് ഹുബ്ബാൻ, ഇത് ഹുബ്ബാൻ. തങ്ങൾ എഴുന്നേൽക്കരുതെന്ന് പറഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കാതിരിക്കല്ലേ വേണ്ടത് എന്നവിടെ ചോദ്യം ഉന്നയിക്കാം. സ്വഹാബികൾ എന്ത് ചെയ്തു? അവർ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. എങ്ങനെ എഴുന്നേൽക്കാതിരിക്കാം? ഇത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസുൽ ജിദ്അ, ഈത്തപ്പനയുടെ ഉണങ്ങിയ തടി കരഞ്ഞ സംഭവം പറയുമ്പോൾ ഹദീസ് പണ്ഡിതനായ അല്ലാമ അൽ ഹസനുൽ ബസ്വരി റഹ്മത്തുള്ളാഹി അലൈഹി ദർസ് നടത്തുമ്പോൾ ശിഷ്യന്മാരോട് കരഞ്ഞുകൊണ്ട് പറയും, വഹാദൽ ജിദ്ഉ, നോക്കണേ, ജീവനില്ലാത്ത, കണ്ണും കാതുമില്ലാത്ത, കൽബും മനസ്സും റൂഹുമില്ലാത്ത ഉണങ്ങിയ മരത്തടി, ഹബീബിന്റെ ഒരു സ്പർശം, ചാരി നിൽക്കുന്ന ഹബീബിന്റെ ഒരു സ്പർശം, ഹബീബിന്റെ സംസാരം കേൾക്കാൻ കഴിയാതെ വന്നപ്പോ, ആ സ്പർശം ലഭിക്കാതെ വന്നപ്പോൾ ഈത്തപ്പന കരഞ്ഞിട്ടുണ്ടെങ്കിൽ മാംസവും ചോരയും ബുദ്ധിയും വികാരവും വിവേകവുമുള്ള മുഅ്മിനായൊരു മനുഷ്യൻ ഹബീബിനെ കാണാൻ എത്രമേൽ കൊതിക്കണം എന്ന് പറഞ്ഞ് കരയുമായിരുന്നു ഹസനുൽ ബസ്വരി റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാഹു ആ ഹുബ്ബ് നമ്മുടെ ഖൽബിലേക്ക് നൽകട്ടെ. ഇത് സ്നേഹമാണ്. കള്ളു കുടിച്ചതിന്റെ പേരിൽ മൂന്നോ നാലോ തവണ ശിക്ഷ വാങ്ങി ആ സദസ്സിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഏതോ ഒരാൾ ഉറക്കെ പറഞ്ഞു, ലഅനഹുല്ലാഹ് മാ അക്സറ മാ യുഅതാ ബിഹി. ഈ മനുഷ്യന് ശാപമുണ്ടാവട്ടെ, എത്ര തവണയാണ് കള്ളുകുടിക്ക് ശിക്ഷയും വാങ്ങി പോകുന്നത് ഹബീബിന്റെ മുമ്പിൽ നിന്ന് എന്ന് കള്ളുകുടിയനായൊരു മനുഷ്യനെക്കുറിച്ച്, അതും ഒന്നും രണ്ടും മൂന്നും തവണ ഹബീബിന്റെ മുമ്പിൽ ശിക്ഷ വാങ്ങിച്ചു പോവുകയാണ്. കാരണം അവർ കുടിച്ച് നടന്നിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് ദീനിലേക്ക് വന്നവരാണ്. അപ്പോൾ ഒരു പക്ഷേ ആ സന്ദർഭത്തിൽ അവർക്ക് ആ ദുശ്ശീലം ഒഴിവാക്കാൻ പ്രയാസമായിട്ടുണ്ട് ചില ആളുകൾക്ക്. ഹബീബായ നബിയുടെ സദസ്സിൽ നിന്നാണ് സുഹാബി പറയുന്നത്, ലഅനഹുല്ലാഹ്, അള്ളാഹു ശപിക്കട്ടെ എന്ന് ഹബീബിന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മനുഷ്യൻ ശിക്ഷ വാങ്ങി, കള്ളുകുടിക്ക് ശിക്ഷ വാങ്ങിപ്പോകുന്ന ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞപ്പോ ലാ തുഈനൂ അലൈഹി ശൈത്താൻ, പിശാചിന് നിങ്ങൾ സഹായം ചെയ്യരുത്. അള്ളാഹു ശപിക്കട്ടെ എന്ന് പറഞ്ഞാൽ, അല്ല കൈവിട്ടാൽ ആരാണ് പിന്നെ ഈ മനുഷ്യനെ തട്ടിയെടുക്കുന്നത്? പിശാചല്ലയോ? ഈ മനുഷ്യനെ പിശാച്ച് കൊണ്ടുപോകട്ടെ എന്നല്ലയോ നിങ്ങൾ പറയുന്നത്? ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾ പറയുകയാണോ? വമാ അഅലമു, ആ മനുഷ്യനെക്കുറിച്ച് ഞാൻ അറിയുന്നത് അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു. മദ്യപാനത്തിന്റെ ഒരു അസുഖം അയാൾക്കുണ്ടെന്നത് ശരി തന്നെയാണ്. എന്നാലും അയാളുടെ മനസ്സിനുള്ളിൽ അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമുള്ള ആളാണ് ആ മനുഷ്യനെന്ന് അടികൊണ്ടു പോകുന്ന മനുഷ്യനെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് സ്വഹീഹായ പ്രബലമായ ഹദീസാണ്. സ്നേഹത്തിന് ഹബീബ് കൊടുത്ത വിലയാണത്. ആ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ മനുഷ്യനെ ശിക്ഷിച്ചിട്ടുണ്ട്, ഹദ്ദടിച്ചിട്ടുണ്ട്. എന്നാലും ആ മനുഷ്യനെക്കുറിച്ച് എനിക്കറിയുന്നത് വമാ അഅലമു അല്ലദീ അഅലമു എന്നർത്ഥം, ആ മനുഷ്യനെക്കുറിച്ച് ഞാൻ അറിയുന്നത് അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, ഖൽബിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന് അള്ളാഹുവിനോടും